നമസ്കാരം. നമ്മുടെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ രാഷ്ട്രീയമല്ലാത്ത വിശേഷമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പോൾ ജനങ്ങളിൽ കുറച്ചൊക്കെ ആശങ്ക വിതയ്ക്കുന്നൊരു കാര്യമാണ് എത്യോപ്യയിൽ ഹെയ്ലി ഗുബി അഗ്നിപർവ്വതത്തിൻ്റെ സ്ഫോടനം. വളരെ ദൂരത്തായിട്ടുള്ള ഒരു രാജ്യത്ത് ഒരു അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായി. അതിലെന്തിന് നമ്മുടെ നാട്ടുകാർ ആശങ്കപ്പെടണമെന്ന് ചോദിച്ചാൽ ആശങ്കയ്ക്ക് കാരണമായിട്ടുള്ള കുറച്ച് കാരണങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ വിമാന സർവീസുകൾ പലതും തടസ്സപ്പെട്ടു. അഗ്നിപർവ്വതത്തിൻ്റെ പുകയും ഒക്കെ ഇന്ത്യയിലേക്കും എത്തിയിട്ടുണ്ട്. സാധാരണഗതിയിൽ ഇങ്ങനെ സംഭവിക്കാറുള്ളതല്ല. വളരെ ദൂരെ ഒരിടത്തൊരു അഗ്നിപർവ്വതം പൊട്ടുന്നു. പക്ഷേ ഇന്ത്യ എന്നുള്ള നമ്മുടെ രാജ്യത്തേക്ക് അതിൻ്റെ അന്തരീക്ഷത്തിൽ കൂടി അതിൻ്റെ നേരിട്ടുള്ളൊരു റിസൾട്ട് നമ്മളെ ബാധിക്കുന്നു എന്നുള്ളത്. പക്ഷേ അങ്ങനെ ഉണ്ടായി. 12,000 വർഷം കൂടിയിട്ടാണ് ആ അഗ്നിപർവ്വതം പൊട്ടുന്നത്. അഗ്നിപർവ്വതങ്ങൾക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ദീർഘകാലം ഉറങ്ങിക്കിടക്കും, പെട്ടെന്നൊരു ദിവസം ഉണരും. ഒരഗ്നിപർവ്വതം പോലും സ്ഥിരമായിട്ട് ഉറങ്ങിപ്പോയി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഭൂമിക്കടിയിലെ ലാവ ഭൂമിയുടെ ഏതൊക്കെയോ വിള്ളലുകളിൽ കൂടി പുറത്തേക്ക് പ്രവഹിച്ച് അമിതമായ മർദ്ദത്തിൽ പൊട്ടിയൊലിക്കുന്നതിനെയാണ് നമ്മൾ ഈ അഗ്നിപർവ്വത സ്ഫോടനം എന്ന് പറയുന്നത്. ആ സമയത്ത് ലാവ പുറത്തേക്ക് വരും, വിഷവസ്തുക്കളുണ്ടാവും, വിഷവാതകങ്ങളുണ്ടാവും, ചാരം ഉണ്ടാവും, പുകയുണ്ടാവും. ഇതെല്ലാം തന്നെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. അഗ്നിപർവ്വത സ്ഫോടനത്തിൻ്റെ ശക്തി അനുസരിച്ച് ഇതെല്ലാം പുറത്തേക്ക് വരുന്നതിൻ്റെ അളവും കൂടും. ഇതിൻ്റെ മാഗ്നിറ്റ്യൂഡ് വളരെ വ്യത്യസ്തമായിരിക്കും ഓരോന്നിനും. ചില അഗ്നിപർവ്വതങ്ങൾ ദീർഘകാലം പുകഞ്ഞുകൊണ്ടിരിക്കും, പുകഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. അത് ചിലപ്പോൾ പൊട്ടിയെന്ന് വരില്ല. പക്ഷേ കുറേ കാലം കഴിയുമ്പം അത് പൊട്ടും. സാധാരണഗതിയിൽ പൊട്ടാൻ പോകുന്ന ഏത് അഗ്നിപർവ്വതവും അതിന് ഒരു ഒന്നോ രണ്ടോ വർഷം മുമ്പ് തന്നെ പുകഞ്ഞു തുടങ്ങാറുണ്ട്. അങ്ങനെ സൂചന കൊടുക്കുകയും ചെയ്യും. ഇതൊക്കെയാണെങ്കിലും പൊതുവിൽ അഗ്നിപർവ്വതങ്ങൾ പൊട്ടുന്നൊരു നാടല്ല നമ്മുടേത്. പണ്ടിവിടെ ഉണ്ടായിരുന്നിരിക്കണം. ചരിത്രാതീത കാലത്ത് എത്രയോ ലക്ഷക്കണക്കിന് വർഷം മുമ്പ് അഗ്നിപർവ്വതങ്ങളുടെ സ്ഫോടനങ്ങൾ ഭൂമി നിരന്തരം എല്ലായിടത്തും ഉണ്ടായപ്പം നമ്മുടെ ഭാരതത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും നമുക്ക് സജീവമായിട്ടൊരു അഗ്നിപർവ്വതം നമ്മുടെ നാട്ടിലുണ്ടോ എന്ന് ചോദിച്ചാൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ ഒരെണ്ണമാണുള്ളത്. ഇത് മാത്രമേ നമ്മൾ പറയാറുള്ളൂ. എങ്കിലും പൊതുവിൽ നമ്മളതിനെക്കുറിച്ച് അങ്ങനെ കൺസേൺഡ് അല്ല, പൊതുവിൽ നമ്മളെ ബാധിക്കാറില്ല. എങ്കിലും ലോകചരിത്രത്തിൽ ഇന്ത്യയെ ബാധിച്ച അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ലോകചരിത്രം എന്ന് പറയുന്നത് നമ്മൾ ഇന്നത്തെ ചരിത്രങ്ങൾ, നമ്മളിപ്പോൾ പറയുന്ന രാജാക്കന്മാരുടെ ചരിത്രം, മുഗളന്മാരുടെ ചരിത്രം, ഗുപ്തന്മാരുടെ ചരിത്രം, അലക്സാണ്ടർ ആക്രമണം എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു ചരിത്രത്തിൻ്റെ കാലത്തല്ല. ചരിത്രാതീത കാലം എന്ന് പറയുന്നൊരു ചരിത്രത്തിൻ്റെ കാലത്താണ് ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത്. ആ കാലം വളരെ പുറകിലാണ്. അങ്ങനത്തെ വളരെ ശക്തമായ ഒരു അഗ്നിപർവ്വത സ്ഫോടനം നമ്മുടെ നാട്ടിനെ ബാധിച്ച ഒന്ന് ഉണ്ടായത് തന്നെ ഏതാണ്ട് 74,000 വർഷങ്ങൾക്ക് മുമ്പാണ്. ചെറിയൊരു കാലയളവല്ല, ആലോചിച്ച് നോക്കണം. 74,000 വർഷങ്ങൾക്ക് മുമ്പ്, അനേകായിരം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അതിശക്തമായ ഒരു അഗ്നിപർവ്വത സ്ഫോടനം അതുണ്ടായത് ഇപ്പം എത്യോപ്യയിലെ ആഫ്രിക്കയിലുണ്ടെങ്കിൽ ആ ഭാഗത്തല്ല, നമ്മുടെ നാട്ടിൽ നിന്ന് കിഴക്ക് ഭാഗത്തായിട്ട് ഇന്തോനേഷ്യയിലാണ് ഉണ്ടായത്. അതിനെ തോബ അഗ്നിപർവ്വത സ്ഫോടനം എന്ന് പറയുന്നു.
ഇത്തരം സ്ഫോടനങ്ങൾ എന്തുകൊണ്ട് നമ്മളെ ബാധിക്കുന്നു എന്ന് ചോദിച്ചാൽ, നമ്മളെയല്ല, മനുഷ്യരാശിയെ മുഴുവനായിട്ട് തന്നെ അത് ബാധിച്ചിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും ഒരിടത്ത് അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടാകുന്നു, അതങ്ങ് പൊട്ടി, കുറച്ച് ലാവ പോയി, കുറേ ചാരവും പുകയൊക്കെ ഉണ്ടായി, ചുറ്റുമുള്ള കുറേ ആൾക്കാർ കുടിയൊഴിഞ്ഞു പോയി, അവർ കുറച്ച് നാൾ കഴിഞ്ഞ് തിരിച്ചു വന്നു. ഇതാണ് പൊതുവിൽ കാണുന്ന പാറ്റേൺ. പക്ഷേ ലോക ജനസംഖ്യയെ തന്നെ ഇല്ലാണ്ടാക്കി കളഞ്ഞു, ഇല്ലെങ്കിൽ അന്നത്തെ ജനസംഖ്യയുടെ എണ്ണം ആയിരത്തിലൊന്നോ നൂറിലൊന്നോ ഒക്കെ ചുരുക്കി കളഞ്ഞ അഗ്നിപർവ്വത സ്ഫോടനങ്ങളുണ്ടായിട്ടുണ്ട്. അത്തരത്തിലൊന്നാണ് ഞാൻ അല്പം മുമ്പ് സൂചിപ്പിച്ച തോബ അഗ്നിപർവ്വത സ്ഫോടനം. തോബ എന്ന് പറയുന്നത് ഇന്തോനേഷ്യയിലാണ്. അതൊരു ദ്വീപ് മേഖലയാണ്. അവിടെ നമ്മളിന്ന് നോക്കുകയാണെങ്കിൽ ഒരു ദ്വീപിൽ വലിയൊരു അഗ്നിപർവ്വത മുഖമുണ്ട്. അത് വലിയ തടാകമാണ്. വളരെ വിശാലമായ കിലോമീറ്ററുകൾ വിസ്താരമുള്ളൊരു തടാകമായിട്ടാണ് തോബ കാണുന്നത്. കാരണം ആ അഗ്നിപർവ്വത മുഖത്തിന് അത്രയും വലിപ്പമുണ്ടായിരുന്നു. ഈ അഗ്നിപർവ്വതം പൊട്ടിയപ്പോൾ അതിൻ്റെ ചാരത്തിൻ്റെ ആ വായുവിൻ്റെ ചലനം അന്നത്തെ കാലത്ത് ഇന്ത്യയുടെ നേരെയായിരുന്നു പ്രധാനമായിട്ട്. അതുകൊണ്ട് തന്നെ അന്നത്തെ അഗ്നിപർവ്വത സ്ഫോടനത്തിൻ്റെ ചാരം നമ്മുടെ മണ്ണിലും വീണു, ഇന്ത്യയുടെ മണ്ണിലും വീണിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ പലയിടത്തും കണക്കുകൂട്ടിയതനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് 5 സെൻറ്റിമീറ്റർ കനത്തിൽ അതിൻ്റെ ചാരം വീണു. ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ എത്യോപ്യയിൽ അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായി, ഇങ്ങോട്ട് അതിൻ്റെ പുക മാത്രമേ വന്നുള്ളൂ, ചാരമൊന്നും എത്തിയിട്ടില്ല. രാജസ്ഥാൻ പ്രദേശത്തിന് മുകളിൽ പുക വന്നതായിട്ട് റിപ്പോർട്ടുണ്ട്. അതും എത്ര അടി ഉയരത്തിലാണ്? 25,000 തൊട്ട് 45,000 വരെ അടി ഉയരത്തിൽ അതിൻ്റെ പുക വന്നിരിക്കുന്നു. ആ പുക 100 തൊട്ട് 135 കിലോമീറ്റർ സ്പീഡിൽ നീങ്ങിക്കൊണ്ടിരിക്കണം. അതായത് അഗ്നിപർവ്വത സ്ഫോടനത്തിൻ്റെ എഫക്റ്റ് കഴിഞ്ഞാൽ ആ പുക പലയിടത്തേക്കും വ്യാപിച്ചെങ്കിൽ ഇല്ലാണ്ടായി പോകും. അതിൽ വിഷവാതകങ്ങളൊന്നും വലിയ പ്രശ്നം ഉണ്ടാക്കുന്നതായിട്ട് പറയുന്നില്ല. പക്ഷേ പണ്ടത്തെ തോബ അഗ്നിപർവ്വത സ്ഫോടനം അങ്ങനെ ആയിരുന്നില്ല. അവിടെ ധാരാളം വിഷവസ്തുക്കളുണ്ടായി. ചാരം തന്നെ നമ്മുടെ പ്രദേശത്ത് വീണു എന്ന് പറഞ്ഞാൽ നേരിട്ടൊരു അഗ്നിപർവ്വതത്തിൻ്റെ പരിസരത്ത് ജീവിക്കുന്നവരെ എങ്ങനെയാണോ അത് ബാധിക്കുന്നത്, അതുപോലെ തന്നെയാണ് അന്നത്തെ ഇന്ത്യക്കാരെയും തോബ അഗ്നിപർവ്വത സ്ഫോടനം ബാധിച്ചത്. ഒന്ന് ഓർത്ത് നോക്കൂ, നമ്മളൊരു അഗ്നിപർവ്വത സ്ഫോടനം കാണുമ്പോൾ ചുറ്റും ചാരവും പുകയൊക്കെ വീഴുന്നു. അതിൻ്റെ TV വിഷ്വൽസൊക്കെ ഷൂട്ട് ചെയ്യുന്ന ആൾക്കാർ ഒരു സുരക്ഷിതമായ അകലത്ത് നിന്നുകൊണ്ടായിരിക്കും ഷൂട്ട് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ അവർക്ക് അഗ്നിപർവ്വതം കാണാം, അവർ ഷൂട്ട് ചെയ്യുന്നു, സൂം ചെയ്യുന്നുണ്ടാവും. പക്ഷേ അവരുടെ ദേഹത്ത് ചാരവും ഒന്നും വീഴുന്നുണ്ടാവില്ല, അത്രയേ ഉണ്ടാവുള്ളൂ. എന്നാൽ തോബാ സ്ഫോടനം അങ്ങനെ ആയിരുന്നില്ല. വളരെ ദൂരത്ത് ഇപ്പുറത്ത് ഇന്ത്യയിൽ, നമ്മുടെ ദക്ഷിണേന്ത്യയിൽ തന്നെ ചാരം വീണിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിലും തമിഴ്നാട്ടിലുള്ള സൈറ്റുകളിൽ നിന്നൊക്കെ ഈ ചാരം കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. എന്തിന്, നമ്മുടെ കേരളത്തിൽ തന്നെ കോട്ടയത്തിനടുത്തൊരു സ്ഥലത്ത് നിന്ന് ഈ തോബ അഗ്നിപർവ്വതത്തിൻ്റെ ചാരം കണ്ടെത്തി എന്ന് എന്നോട് MG യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസർ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അത്രയ്ക്കധികം വലിയ ഇമ്പാക്റ്റ് നമ്മുടെ നാട്ടിൽ ഇതുണ്ടാക്കി. അപ്പോൾ അന്നത്തെ മനുഷ്യജീവിതത്തിൽ 75,000 വർഷം മുമ്പത്തെ മനുഷ്യജീവിതത്തിൽ അത് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയോ എന്നൊരു ചോദ്യം മുന്നിലാണ്.
ഒരു പരിധിവരെ ആന്ത്രപ്പോളജിയും ജനറ്റിക്സും ഒക്കെ പഠിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, അന്നത്തെ ഇന്ത്യൻ പോപ്പുലേഷനെ വളരെ സാരമായിട്ട് അത് ബാധിച്ചു. ലോക ജനസംഖ്യ തന്നെ കുറഞ്ഞുപോയി. അന്നത്തെ ആഗോള ജനസംഖ്യ അന്നെന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ കാണുന്ന പോലെ നമ്മുടെ ജനസംഖ്യയിൽ ഹിന്ദുവുണ്ട്, ക്രിസ്ത്യനുണ്ട്, മുസ്ലിമുണ്ട്, ജൂതനുണ്ട്, മറ്റ് സമുദായക്കാരുണ്ട്, ബുദ്ധനുണ്ടെന്ന് പറയണ പോലല്ല. അന്ന് മതങ്ങളില്ല, അന്ന് ജാതികളില്ല. അന്ന് ആഫ്രിക്കയിൽ നിന്ന് ഇറങ്ങി വന്ന ഒരു കൂട്ടം മനുഷ്യർ ലോകം മുഴുവൻ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പെരുകി പെരുകി പലയിടത്തേക്കും പോകുന്നു. 1,25,000 വർഷം മുമ്പ് ആഫ്രിക്കയിൽ നിന്നിറങ്ങിയ ആൾക്കാർ ഏതാണ്ട് 80,000 70,000 വർഷം മുമ്പ് ഇന്ത്യയിലെത്തി. അടുത്ത ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ഇന്ത്യയിലൊക്കെ അവർ പലയിടത്തും പെരുകി. ഇന്ത്യയിൽ നിന്ന് അവർ പിന്നീട് ഒരു ഗ്രൂപ്പ് ആൾക്കാർ ഇന്ത്യയുടെ വടക്കൻ മേഖല വഴി യൂറോപ്പിലേക്ക് പോയി. വേറൊരു കൂട്ടം ആൾക്കാർ വടക്കോട്ട് തന്നെ പോയിട്ട് ചൈന വഴി പോയി. അങ്ങനെ ചൈന വഴി പോയവരുടെ പിൻഗാമികൾ പിന്നീട് അമേരിക്ക വരെ എത്തിയിട്ടുണ്ട്. ഈ പ്രയാണത്തിനിടയിൽ ഈ 75,000 വർഷം മുമ്പ് ഇന്ത്യയിൽ അധിവസിച്ച ഒരു ഗ്രൂപ്പിനെ ഇത് സാരമായിട്ട് ബാധിച്ചു, ആഗോളതലത്തിലും ബാധിച്ചു. ഇന്ത്യയിൽ അന്നത്തെ ജനസംഖ്യ തന്നെ വളരെ കുറഞ്ഞുപോയി. ആഗോളതല ജനസംഖ്യ 10,000-ലേക്ക് താഴ്ന്നു എന്നാണ് അന്നത്തെ സയൻറ്റിസ്റ്റുകൾ കണക്കുകൂട്ടുന്നത്. അതനുസരിച്ച് ഇന്ത്യയിലും വലിയ ഇടിവുണ്ടായി കാണണം. എങ്കിലും ഇന്ത്യയിൽ കുറച്ച് ആൾക്കാർ അതൊക്കെ സർവൈവ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അന്നത്തെ കാലത്ത് മനുഷ്യരെ മാത്രമല്ല അത് ബാധിച്ചിരിക്കുന്നത്, മറ്റെല്ലാ ജീവികളെയും ബാധിച്ചിട്ടുണ്ട്. ചിമ്പാൻസി, ഉറാങ്ങുട്ടാൻ പോലുള്ള കുരങ്ങുവർഗ്ഗങ്ങളുടെ എണ്ണത്തെ അത് ബാധിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷിവർഗ്ഗങ്ങളെ ബാധിച്ചു എന്ന് പറയുന്നുണ്ട്. അന്നത്തെ ഉണ്ടായിരുന്ന ചെടികളുടെ വളർച്ചയെ ബാധിച്ചു എന്ന് പറയുന്നുണ്ട്. എന്തായാലും അന്നത്തെ കാലത്തെ മനുഷ്യ ജനസംഖ്യ ഒറ്റയടിക്ക് താന്നുപോയി. താന്നു പോയിട്ട് പിന്നീടുണ്ടായ ജനസംഖ്യാ വിസ്ഫോടനത്തിൻ്റെ ബാക്കിയാണ് ഇന്നുള്ള നമ്മൾ. ഇത് എങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ജീനുകളിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ ജീനുകളുടെ ചില ഭാഗങ്ങൾ, നമ്മുടെ ക്രോമസോമിലെ ജീനുകളുടെ ചില ഭാഗങ്ങൾ നോക്കുമ്പോൾ പണ്ടേ ഉണ്ടായിരുന്ന ആൾക്കാരുടെ നേരെ ഒരു കണ്ടിന്യൂവേഷൻ ആയിട്ടുള്ള ഒരു ജനസംഖ്യ തുടരുന്നതാണോ അതോ ചുരുങ്ങിപ്പോയിട്ട് വീണ്ടും ഒരു ജനസംഖ്യാ വിസ്ഫോടനം പോലെ പിന്നീടുണ്ടായതാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. ശാസ്ത്രജ്ഞന്മാർ മനസ്സിലാക്കിയിരിക്കുന്നത് അങ്ങനെയാണ്. തോബ അഗ്നിപർവ്വത സ്ഫോടനം കാരണം അന്നത്തെ ജനസംഖ്യ വളരെയധികം കുറയുകയും ആഗോള ജനസംഖ്യ തന്നെ കുറയുകയും ഇന്ത്യയിലെ തന്നെ ജനസംഖ്യ വളരെ കുറഞ്ഞു പോവുകയും പിന്നീട് ഉണ്ടായ റീപോപ്പുലേഷനും രണ്ടാമതുണ്ടായ ജനസംഖ്യാ വർധനവുമാണ് പിന്നീടുള്ള ലോകം എന്നുള്ളതാണ്. ഇത് 74,000 വർഷം മുമ്പ് ഇങ്ങനെയൊന്നുണ്ടായിട്ടുണ്ടെങ്കിൽ ഇതുകൂടാതെ ഏതാണ്ട് 39,000 വർഷം മുമ്പ് യൂറോപ്പിൽ മറ്റൊരു അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായി. ഈ രണ്ട് അഗ്നിപർവ്വത സ്ഫോടനങ്ങളും ജനസംഖ്യ കുറയ്ക്കുക, ചാരം വീഴിക്കുക എന്നുള്ളത് മാത്രമല്ല സംഭവിപ്പിച്ചത്, മറ്റൊരു സംഭവം കൂടെ ഉണ്ടായിട്ടുണ്ട്. ഇത് ഓരോന്നും തന്നെ ഓരോ ഐസ് ഏജിന് കാരണമായി, ഹിമയുഗങ്ങളുണ്ടാവാൻ കാരണമായി. 74,000 വർഷം മുമ്പ് ഉത്തരാർദ്ധഗോളത്തെ ബാധിച്ച ശക്തമായ ഹിമയുഗം എന്നുണ്ടായി. ഈ ഹിമയുഗവും വന്ന് മനുഷ്യൻ്റെ ആയുസ് കുറച്ചിട്ടുണ്ട്. കാരണം ഈ ഹിമയുഗം എങ്ങനെ ഉണ്ടാകുന്നു? സൂര്യരശ്മികൾ ഭൂമിയിലേക്ക് കടക്കാത്ത വിധത്തിൽ വർഷങ്ങളോളം അഗ്നിപർവ്വത സ്ഫോടനത്തിൻ്റെ ചാരവും പുകയൊക്കെ കൂടെ ഭൂമി ആവരണം ചെയ്ത് വയ്ക്കുന്നു. അതുവഴി ടെമ്പറേച്ചർ കുറയും. ആഗോള അന്നത്തെ താപനില തന്നെ 3-4 ഡിഗ്രി താന്നുപോയി എന്ന് പറയുന്നു. അപ്പം ഏറ്റവും വടക്കുള്ള പ്രദേശങ്ങൾ വളരെയധികം താഴുകയും അത് ഹിമയുഗത്തിന് കാരണമാവുകയും ചെയ്യും.
ഇതുപോലെ തന്നെ 39,000 വർഷം മുമ്പും ഇറ്റലി മേഖലയിൽ ഒരു അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായി. അത് അതീവ ശക്തമായിരുന്നു എന്ന് മാത്രമല്ല, അന്ന് യൂറോപ്യൻ പ്രദേശത്ത് അധിവസിച്ചിരുന്ന നിയന്ത്രത്താൽ എന്നുള്ള ജനസമൂഹം, മനുഷ്യ സമൂഹം, നമ്മൾ ഹോമോസാപ്പിയൻസ് ആണ്, ഹോമോ നിയന്ത്രത്താൽ എന്ന് പറയുന്ന നമ്മുടെ സഹോദര ഗ്രൂപ്പിനെയാണ് പ്രധാനമായിട്ടും ഇല്ലാണ്ടാക്കിയത്. അതായത് യൂറോപ്യൻ മേഖലയിലെ ജനസംഖ്യ പൂർണ്ണമായിട്ട് ഇല്ലാണ്ടാക്കുന്ന വിധത്തിലുള്ള ഒരു വലിയ അഗ്നിപർവ്വത സ്ഫോടനമാണ് അന്നുണ്ടായത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഏറ്റവും അവസാനത്തെ ഐസേജ് അഥവാ ഹിമയുഗം ഉണ്ടായത് അന്നാണ്. ആ ഹിമയുഗം അവസാനിച്ചത് വെറും 12,500 വർഷം മുമ്പാണ്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, തോബ അഗ്നിപർവ്വത സ്ഫോടനവും ഇറ്റലിയിലെ അഗ്നിപർവ്വത സ്ഫോടനവും ഇത് രണ്ടും ഉണ്ടാക്കിയത് വലിയ രണ്ട് ഹിമയുഗങ്ങളാണ്. ഉത്തരാർദ്ധഗോളം മുഴുവൻ മഞ്ഞിൽ മൂടപ്പെട്ടു പോയി. അങ്ങനെ നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മളിങ്ങനെ സാധാരണ പോലെ ഇതുപോലെ ഷർട്ടുമൊക്കെ ഇട്ടിരിക്കുകയാണ്, നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ ഒരു സ്വെറ്ററൊന്നും വേണ്ട. പക്ഷേ ഒരു അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടാവുകയും ഏതാനും ദിവസം കൊണ്ട് നമ്മുടെ ഭൂമി മൊത്തം തണുത്തു പോവുകയും എന്നിട്ട് മുഴുവൻ ഐസ് വ്യാപിക്കുകയും 0 ഡിഗ്രിക്ക് താഴേക്ക് നമ്മുടെ താപനില കുറഞ്ഞു പോവുകയും ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ? അങ്ങനെ ഒരു താപനില കുറവ് അങ്ങനെ യൂറോപ്യൻ മേഖല ഉണ്ടാവുകയും നിയാണ്ടർത്താൽ സമൂഹം ഇല്ലാണ്ടാവാൻ കാരണമായ പല കാരണങ്ങളിൽ ഒന്നായിട്ട് ശാസ്ത്ര സമൂഹം അതിനെ വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. നിയാണ്ടർത്താൽ ഇല്ലാണ്ടാവാൻ പല കാരണങ്ങൾ പറയുന്നുണ്ട്. അത് ഹോമോസാപ്പിയൻസുമായിട്ടുള്ള സംഘർഷമാണെന്ന് പറയുന്നുണ്ട്, ഇൻ്റർബ്രീഡിംഗ് ആണെന്ന് പറയുന്നുണ്ട്, ഇൻബ്രീഡിംഗ് ആണെന്ന് പറയുന്നുണ്ട്, കാലാവസ്ഥയിലെ മറ്റുള്ള വ്യതിയാനങ്ങളാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്തൊക്കെയുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാരണമായിട്ട് പറയുന്നതും അന്നത്തെ അഗ്നിപർവ്വത സ്ഫോടനമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഇനിയുണ്ടാവും. അത് ചിലപ്പോൾ വളരെ ചെറുതായിരിക്കും, ചിലപ്പോൾ വളരെ വലുതായിരിക്കും. വേണ്ടി വന്നാൽ മനുഷ്യരാശിയെ തുടച്ചു നീക്കാൻ പാകത്തിന് ശക്തിയുള്ള സ്ഫോടനങ്ങളും ഉണ്ടാവാം. ഇതൊന്നും നമുക്ക് വളരെ മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റിയെന്ന് വരില്ല, അതിനെ തടുക്കാനും പറ്റില്ല. മനുഷ്യരാശിക്ക് ഇത്തരം ചില അപകടങ്ങളൊക്കെ ചിലപ്പോൾ സംഭവിക്കാം, സംഭവിച്ചില്ല എന്നും വരാം. രണ്ടായാലും പ്രകൃതി പലപ്പോഴും നമ്മുടെ പ്രവചനങ്ങൾ ഒതുങ്ങിയൊന്നുമല്ല നിൽക്കുന്നത്, അതിനപ്പുറത്തേക്കുള്ള പല കാര്യങ്ങളും പ്രകൃതിയിലുണ്ട്. അതുകൊണ്ട് നമ്മൾ കുഴപ്പങ്ങളൊന്നുമില്ലാതെ അനേകായിരം വർഷങ്ങൾ ഇനി മനുഷ്യ സമൂഹം നിലനിൽക്കും, പ്രകൃതി നമുക്ക് ദോഷം വരുത്തുന്നുള്ള പ്രത്യാശയോടുകൂടി നമുക്ക് ജീവിച്ചു പോകാം. നന്ദി, നമസ്കാരം.